പ്രിയമുള്ളവരെ, ആഗമനകാലത്തിലെ ആദ്യത്തെ ദിവസം, ആദ്യത്തെ ഞായറാഴ്ച, മാസത്തിൻ്റെ അവസാനത്തെ ദിവസം, നൂറ്റാണ്ടുകളായി പ്രതീക്ഷയുടെ ഋഷിവരന്മാർ കാത്തിരുന്ന ഒരു പ്രാർത്ഥനയാണ് ആകാശമേ മഞ്ഞു പൊഴിക്കുക, മേഘങ്ങളെ രക്ഷകനെ അങ്കുരിപ്പിക്കുക. ഈ രക്ഷകൻ്റെ വരവിനു വേണ്ടി നാം ഏവരും ഒരുങ്ങുന്ന ദിവസങ്ങളാണ് ആഗമനകാലം. യേശുവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ച് കഴിഞ്ഞൊരാഴ്ചയിൽ മുഴുവനും നമ്മെ ഓർമ്മിപ്പിക്കുകയായിരുന്നു. യുദ്ധങ്ങളും ഭീതികളും പട്ടിണിയും ക്ഷാമങ്ങളും ഒക്കെ കടന്നു വരുന്ന ഒരു സമയം അപ്രതീക്ഷിതമായിട്ട് രക്ഷകൻ കടന്നു വരുമെന്ന് ഓർമ്മിപ്പിച്ചു. ഭിന്നതയും കലഹങ്ങളും സ്വന്തം ഭവനത്തിൽ പോലും ഉണ്ടാകും. പരസ്പരം ഒറ്റിക്കൊടുക്കും, പരസ്പരം കൊല്ലും, ന്യായാസനത്തിന് മുമ്പിൽ നിൽക്കേണ്ടി വരും. എന്നാൽ നിങ്ങളുടെ തലയിലെ ഒരു തലമുടി പോലും അവിടെ നിന്നറിയാതെ നിലത്ത് വീഴുന്നില്ലെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയായിരുന്നു. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും, രാജ്യം രാജ്യത്തിനെതിരെ വാളുയർത്തുകയില്ല, ഇനിമേൽ യുദ്ധം പരിശീലനം നടത്തുകയില്ല. യാക്കോബിൻ്റെ ഭവനമേ വരിക, കർത്താവിൻ്റെ പ്രകാശത്തിൽ നമുക്ക് വ്യാപരിക്കാം. സമാധാനമുള്ളൊരു കാലത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റും. യുദ്ധങ്ങളും ഭീതികളും ഇല്ലാത്തൊരു കാലം, അതിനെക്കുറിച്ചാണ് ഏശയ്യാ പ്രവാചകൻ ഓർപ്പിക്കുക. വാളുകളൊക്കെ അടിച്ച് രൂപപ്പെടുത്തും, രാജ്യം രാജ്യത്തിനെതിരെ വാളുയർത്താതിരിക്കുവാൻ. വരുവിൻ, നമുക്ക് കർത്താവിൻ്റെ ആലയത്തിലേക്ക് പോകാം, യാക്കോബിൻ്റെ ദൈവത്തിൻ്റെ ഭവനത്തിലേക്ക് പോകാം. അവിടെ നിന്ന് നമ്മെ അവിടുത്തെ മാർഗങ്ങൾ പഠിപ്പിക്കും. ഈ മാർഗങ്ങൾ അറിയാമെങ്കിൽ നമ്മളാരും ഭിന്നതയ്ക്കോ കലഹത്തിനോ യുദ്ധത്തിനോ പോവുകയില്ല. കർത്താവിൻ്റെ രണ്ടാം വരവിൽ നമ്മെ ഓരോരുത്തരെയും അവിടുത്തെ രാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ അവിടെ നിന്ന് ആഗ്രഹിക്കുമ്പോൾ ഈ ഒരു സമാധാന രാജ്യത്തെക്കുറിച്ചാണ് നമ്മെ ഓർമ്മിപ്പിക്കുക. കർത്താവിൻ്റെ ആലയത്തിലേക്ക് സന്തോഷത്തോടു കൂടി പോകാമെന്ന് സങ്കീർത്തകൻ പറയുമ്പോൾ അവിടുത്തെ സ്വീകരിക്കാൻ ഈ സന്തോഷം നമുക്കുണ്ടാകണം. തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ലേഖനത്തിലും ഫിലിപ്പിയക്കാർക്ക് എഴുതിയ ലേഖനത്തിലുമൊക്കെ കാണാൻ സാധിക്കും, കൃതജ്ഞതാഭരിതരായിരിക്കും. Rejoice, I say always rejoice. അപ്പോൾ ഈ റിജോയ്സ്, ഈ സന്തോഷം നമുക്കുണ്ടാകണം. ഈ സന്തോഷമുണ്ടെങ്കിൽ മാത്രമേ ഈ സന്തോഷം പകർന്നു കൊടുക്കുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ. ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ അഗസ്റ്റീനോസിനെ മാനസാന്തരപ്പെടുത്തിയ ഒരു വചനമാണ്.
നിദ്ര വിട്ടുണരേണ്ട മണിക്കൂറാണിത്. ഇപ്പോൾ രക്ഷ നാമേവരും പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ അടുത്തെത്തിയിരിക്കുന്നു. രാത്രി കഴിയാറായി, പകലാരംഭിക്കുകയായി. ആകയാൽ അന്ധകാരത്തിൻ്റെ വഴികൾ ഉപേക്ഷിച്ചുകൊണ്ട് പ്രകാശിൻ്റെ ആയുധങ്ങൾ ധരിക്കാം. പകലിന് യോജിച്ച വിധം നമുക്ക് പെരുമാറാം. സുഖലോലുപതയിലോ മദ്യാസക്തിയിലോ അവിഹിത വേഷയിലോ വിഷയാസക്തിയിലോ കലഹങ്ങളിലോ അസൂയയോ വ്യാപരിക്കരുത്. പ്രത്യുത ക്രിസ്തുവിനെ ധരിക്കുവിൻ. ദുർമോഹങ്ങളിലേക്ക് നയിക്കാത്ത വിധം ശരീരത്തെപ്പറ്റി ചിന്തിക്കാതിരിക്കുവിൻ. നിദ്ര വിട്ട് ഉണരേണ്ട മണിക്കൂറാണ്. രാത്രി അവസാനിക്കുന്നു. പൊൻപുലരി നമ്മുടെയൊക്കെ ജീവിതത്തിൽ പുലരാൻ സമയമായി. രക്ഷകനെ സ്വീകരിക്കാനുള്ള ഒരൊരുക്കം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ തന്നെ ഈ പൊൻപുലരി വിടരുകയായി. അതുകൊണ്ട് രക്ഷകനെ സമ്പൂർണ്ണ ഹൃദയത്തോടു കൂടി സ്വീകരിക്കാനുള്ള ഒരു ഒരുക്കത്തിൻ്റെ ദിവസങ്ങളാണ് ഈ ആഗമനകാലങ്ങൾ. നിന്നേക്കാൾ കൂടുതൽ നിന്നെ അറിയാവുന്ന ദൈവത്തിൻ്റെ കരങ്ങൾ നിന്നെ വിട്ടുകൊടുത്തുകൊണ്ട് വചനാധിഷ്ഠിത ജീവിതം വഴിയായി നിൻ്റെ ശരീരത്തിൻ്റെ സുഖങ്ങളെ തേടിയുള്ള യാത്രയല്ല, നിൻ്റെ ആത്മാവിൻ്റെ രക്ഷയെക്കുറിച്ച് ചിന്തിക്കുവാൻ നിനക്ക് കഴിയണം എന്ന് ഓർമ്മിപ്പിക്കും. നിൻ്റെ ആത്മാവിൻ്റെ രക്ഷ മാത്രമല്ല, നിൻ്റെ കൂടെയുള്ളവരുടെയും നിൻ്റെ ചുറ്റുമുള്ളവരുടെയും ആത്മാവിനെ നഷ്ടപ്പെടുത്താതെ അവർക്ക് ഇടർച്ചയ്ക്ക് കാരണമാകാതെ ജീവിക്കുക. ആഗമനകാലത്തിൻ്റെ പ്രത്യേകത അത് തന്നെയാണ്. സകലരെയും അവിടുത്തെ വരവിൽ സന്തോഷഭരിതരായി കാണുവാൻ അവിടെ നിന്ന് ആഗ്രഹിക്കും. ഇന്നത്തെ സുവിശേഷം നമുക്ക് കാണാനായിട്ട് സാധിക്കും. നോഹിൻ്റെ പെട്ടകത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയാണ്. മഴ പെയ്ത് വെള്ളപ്പൊക്കമുണ്ടായി. അതുവരെ ജനങ്ങൾ തിന്ന് കുടിച്ച് ആർമാദിച്ച് ജീവിച്ചു. മോ നോഹിനെപ്പോലും കളിയാക്കി, മരുഭൂമിയിൽ എന്തിനൊരു പെട്ടകം. പക്ഷേ ദൈവം പറഞ്ഞത് അതുപോലെ അക്ഷരം പ്രതി പാലിച്ച നോഹിന് ദൈവത്തിൻ്റെ വാഗ്ദാനം തൻ്റെ ജീവിതത്തിൽ നിറവേറുന്നത് കാണുവാനും അനുഭവിക്കുവാനും ഇടയാക്കി. പെട്ടകം അടച്ചു കഴിഞ്ഞപ്പോഴാണ് ജനങ്ങളെല്ലാം തുറക്കണമേ തുറക്കണമേ, ഞങ്ങളെ രക്ഷിക്കണമേ രക്ഷിക്കണമേ എന്നൊക്കെ വിളിച്ചത്. അവസാന നിമിഷമല്ല കർത്താവേ കർത്താവേ എന്ന് വിളിക്കേണ്ടത്. നിനക്ക് ദൈവം നൽകിയിരിക്കുന്ന ഓരോ നിമിഷത്തിലും കർത്താവിനെ വിളിച്ചുകൊണ്ട് അവിടുത്തെ വഴിയിലൂടെ നടക്കാൻ കഴിയുന്നുവെങ്കിൽ അവസാനത്തിൽ നിനക്ക് ഇവരെ പോലെ നിലവിളിക്കേണ്ടി വരികയില്ല.
മനുഷ്യപുത്രൻ്റെ ആഗമനവും ഇതുപോലെ ആയിരിക്കും എന്നാണ് പറയുക. നമ്മളൊക്കെ ഓരോരുത്തരും ഓരോ സ്ഥലത്തായിരിക്കും. അപ്രതീക്ഷിതമായിട്ടായിരിക്കും അവിടുത്തെ ആഗമനം. ഡൊമിനിക് സാവിയോട് ഡോൺ ബോസ്കോ ചോദിച്ചൊരു ചോദ്യമുണ്ട്. കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളോട് ചോദിച്ചു, ഇപ്പോൾ ലോകം അവസാനിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? എല്ലാവരും പറഞ്ഞു, ഞങ്ങൾ ഓടും, വീട്ടിലേക്ക് ഓടും. ഡൊമിനിക് സാവിയോ മാത്രമാണ് പറഞ്ഞത്, ഞാനിവിടെ കളി തുടർന്നുകൊണ്ടേയിരിക്കും. അത്രയും അവന് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, വിശ്വാസം ഉണ്ടായിരുന്നു, താൻ കർത്താവിലാണ് ജീവിക്കുന്നത്. ഈയൊരു ബോധ്യമാണ് നമുക്കൊക്കെ വേണ്ടത്. ഈ ആഗമന കാലത്തിലും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം ഇത് തന്നെയാണ്. അവിടുത്തെ വരവിനെക്കുറിച്ച് പ്രതീക്ഷിച്ചുകൊണ്ട് അതിനൊരുക്കമുള്ളവരായി ഒരു ക്രിസ്ത്യാനി തയ്യാറെടുക്കുമ്പോൾ അവന് കർത്താവിൻ്റെ വരവിൽ ആനന്ദിക്കാനായിട്ട് സാധിക്കും. അപ്രതീക്ഷിതമായ അവിടുത്തെ വരവ് അഭിമുഖീകരിക്കാൻ തക്കവിധം ജാഗരൂകതയോടുകൂടി നമ്മുടെ ജീവിതത്തെ നയിക്കാനായിട്ട് സാധിക്കണം. എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച് എൻ്റെ വയറും നിറച്ച് എൻ്റെ ജീവിതവും നയിച്ച് എൻ്റെ ശരീരത്തിൻ്റെ സുഖങ്ങളും തേടി ഉള്ളൊരു യാത്രയാണെങ്കിൽ നോഹിൻ്റെ പെട്ടകത്തിൽ പിടിച്ച് ആദ്യം കരഞ്ഞതുപോലെ ഞങ്ങളെ രക്ഷിക്കണേ, ഞങ്ങളിവിടെ കയറ്റണമേ എന്ന് പറയുന്ന സ്ഥിതി വരാതിരിക്കാൻ ഈ ആഗമനകാലം നേരായ ചിന്തകളോടും പ്രവൃത്തികളോടും വിശ്വാസത്തോടും വചനതീക്ഷ്ണതയോടും കൂടി ജീവിക്കാൻ നമുക്ക് ശ്രമിക്കാം. ദൈവം രക്ഷകനെ സ്വീകരിക്കുവാൻ ഉള്ള ഒരുക്കത്തിലേക്ക് നിങ്ങളെ വിളിക്കുന്നു. ഈ വിളി കേട്ടുകൊണ്ട് അവിടുത്തെ പൂർണ്ണ ഹൃദയത്തോടെ നമുക്ക് സ്വീകരിക്കാം.